അത്യാധുനിക യന്ത്ര സാമഗ്രികൾ ഉൾപ്പെടുത്തിയുള്ള മികച്ച ചികിത്സാ സംവിധാനങ്ങളുമായി M K Dental Care Wandoor police സ്റ്റേഷന് എതിർവശം പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടന കർമ്മം പാണക്കാട് ഫൈനാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ച് സ്ഥാപനം നാടിന് സമർപ്പിച്ചു.
പുതിയ ഇന്ത്യൻ ബേക്സിന് സമീപം ആരംഭിച്ച സ്ഥാപനത്തിൽ ചീഫ് ദന്തൽ സർജൻ ഡോക്ടർ കെ മുഹസിന അടക്കമുള്ള നിരവധി ഡോക്ടർമാരുടെ സേവനങ്ങളുമായാണ് എം കെ ഡെന്റൽ കെയറിന്റെ പ്രവർത്തനം. റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ്, സൗന്ദര്യവർദ്ധക ചികിത്സ, ഓർത്തോഡോണ്ടിക് ചികിത്സ, കൃത്രിമ പല്ലുകൾ, കംപ്ലീറ്റ് ഡെഞ്ചർ, കുട്ടികളുടെ ദന്ത ചികിത്സകൾ തുടങ്ങിയ എല്ലാവിധ സേവനങ്ങളും എം കെ ദന്താശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ട്.
ഈ ക്ലിനിക്കിലെ സർവീസ് പറഞ്ഞാൽ പല്ല് പറിക്കൽ, ക്ലീൻ ചെയ്യൽ, മോണരോഗ ചികിത്സകളുണ്ട്. അതേപോലെ പല്ലിൽ എല്ലിന്റെ ഉള്ളിൽ കുടുങ്ങി കിടക്കുന്ന പല്ലുകളെ നീക്കം ചെയ്യൽ, അതുപോലെ single sitting R C T. പിന്നെ നമുക്ക് ഫെസിലിറ്റീസ് അവൈലബിൾ ആയിട്ടുള്ളത് ഇൻട്രാ ഓറൽ ക്യാമറ ഉണ്ട്, അതുപോലെ digital x-ray R V G ഉണ്ട്. അങ്ങനെ ഒരുപാട് എല്ലാധിക ട്രീറ്റ്മെൻറ്റുകൾ, കോസ്മെറ്റിക് ട്രീറ്റ്മെൻറ്റുകളായ വെനീർസ് അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. സ്മൈൽ ഡിസൈനിങ് ചെയ്യുന്നുണ്ട്. അല്ലെ പല്ലുകൾ, നിരതെറ്റിയ പല്ലുകൾ റെഡിയാക്കാനുള്ള ഓർത്തോ ക്ലിപ്പിടൽ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അതിന്റെ കൂടെ ക്ലിയർ അലൈനേഴ്സ് ഉണ്ട്. നമ്മൾ ക്ലിപ്പിടാതെ പല്ലുകൾ റെഡിയാക്കുന്ന രീതികളും ഒക്കെ അവൈലബിൾ ആണ്.
മുൻകൂട്ടിയുള്ള ബുക്കിംഗ് പ്രകാരം ഞായറാഴ്ചകളിലടക്കം ആവശ്യമുള്ള സേവനങ്ങൾ ഡെന്റൽ കെയറിൽ ലഭിക്കും. ഉദ്ഘാടന ചടങ്ങിൽ വിവിധ മത, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളടക്കം നിരവധി ആളുകൾ സംബന്ധിച്ചു. കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിംഗിനും eight zero eight nine three two nine one four one എന്ന നമ്പറിൽ ബന്ധപ്പെടാം. Business desk, W vision.